REPORTER BREAKING വാർത്തയിലേക്കാണ് ഇനി. എറണാകുളം kothamangalam ത്ത് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ congress പ്രവർത്തകർ ശ്രമിച്ചെന്ന പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. സാക്ഷ്യപത്രം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുകൾ ശേഖരിച്ച് ദുരുപയോഗം ചെയ്തുവെന്നാണ് ആരോപണം. നൂറിലധികം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചെന്നും പരാതിക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എന്നോട് ചോദിച്ചു, ഒരു പുതിയതായിട്ട് ഓരോ ആൾക്കാരെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി അതിനൊരു സമ്മതപത്രം ഒപ്പിട്ട് തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടുമില്ല, അതിനിപ്പോൾ എന്നാ, എനിക്കറിയാവുന്നതാണ്, എൻ്റെ സുഹൃത്താണ്, കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എന്നെ അന്വേഷിച്ച ആൾക്കാർ ഇവിടെ വന്നു. കാരണം എന്നെ അറിയുന്ന ഈ ആൾക്കാർ ഇങ്ങനെ മാറ്റാൻ കൊടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വിളിച്ചു, അവിടെ ചെന്നു തിരിച്ച് വേറെ ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തു. ഞങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് സമ്മതപത്രമാണെന്നും പറഞ്ഞ് മാ വോട്ട് കളയാൻ വേണ്ടിയുള്ള ആപ്ലിക്കേഷനായിരുന്നു. അത് നമുക്കറിയില്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ലാത്തതാണ്, ഞങ്ങൾക്ക് അറിയത്തുമില്ല. ഇപ്പം ഈ ആൾക്കാരെയൊക്കെ എനിക്കറിയാം, ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്, ആൾക്കാർ ഇവിടെ ഉണ്ട് തന്നെ.
എന്നോട് ഒപ്പിട്ട് തരാമോയെന്ന് ചോദിച്ചു. അത് എന്തിൻ്റെയാണെന്ന് ചോദിച്ചു. അത് മരിച്ചു പോയവരുടെ കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഈ ചുറ്റുപാടുള്ള ഒരുപാട് പേർക്കിടെയുണ്ട്, മരിച്ചു പോയവർക്കിടെ ആർക്കിടെ അല്ല അത്.
എസ് എസ് ശരണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരൺ, കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ നടക്കുമോ എന്ന സംശയം ബാക്കിയാവുന്നു. ഒപ്പുകൾ ശേഖരിച്ച് ദുരുപയോഗം ചെയ്തു എന്നാണല്ലോ ആരോപണം. അങ്ങനെയെങ്കിൽ അതൊരു ഗുരുതര കുറ്റകൃത്യവുമാണ്. നൂറിലധികം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിക്കാർ പറയുന്നത്. അങ്ങനെ അങ്ങ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമോ? എന്താണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഒരു ഭാഗം?
വിനീത, എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും kothamangalam മുനിസിപ്പാലിറ്റിയിലെ വാർഡുകളിലാണ് ഇത്തരത്തിലൊരു വോട്ട് വിവാദം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് ജീവിച്ചിരിക്കുന്ന ആൾക്ക് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹിയറിംഗ് ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത് സംബന്ധിച്ചുള്ള വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് കൂടുതൽ ആളുകൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസുകാർ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു വാർഡിൽ സാധാരണഗതിയിൽ ഒരു വാർഡിൽ മരിച്ച ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റാനും ഒഴിവാക്കാനും ഒപ്പം തന്നെ പുതിയതായി വരുന്ന ആളുകളെ ഉൾപ്പെടുത്താനുമായിട്ട് ഒരു ഒരു അപേക്ഷകനും ഒപ്പം തന്നെ പിന്തുണയ്ക്കാനുള്ള ഒരാളും വേണം. ആ കാര്യം വച്ചുകൊണ്ടാണ് ഇവിടെ ദുരുപയോഗം ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇവർ പ്രധാനമായി പറയുന്നത് കോൺഗ്രസുകാർ ഇവരെ സമീപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഒരു സാക്ഷ്യപത്രം വേണമെന്നുള്ളതാണ്. അതായത് മരിച്ച ആളുകൾ ഈ വാർഡുകൾ ഉണ്ട്, അവരുടെ പേരുകൾ ഇപ്പോഴും വോട്ടർ പട്ടികയിലുണ്ട്, അത് ഒഴിവാക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ പുതിയതായി ആളുകൾ വന്നിട്ടുണ്ട്, അത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു സാക്ഷ്യപത്രം വേണം, അതിൽ ഒപ്പിടണമെന്നുള്ളതാണ്. അങ്ങനെ ഒപ്പുകൾ ശേഖരിച്ച ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അപേക്ഷ നൽകുന്ന അത് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ ആരോപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. സി പി എംകാരാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതോടുകൂടിയാണ് തങ്ങൾ തിരിച്ചറിഞ്ഞതെന്നുള്ളതാണ് അവർ പറയുന്നത്. അതോടുകൂടിയാണ് അവർ ആ മുനിസിപ്പാലിറ്റിയെ സമീപിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിലൊരു ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങളെ കോൺഗ്രസുകാർ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ അത് പിൻവലിക്കാനുള്ള അപേക്ഷ മുനിസിപ്പാലിറ്റികൾ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി,
എന്തായാലും വലിയ രീതിയിൽ തന്നെ സി പി എം ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസുകാർ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനധികൃതമായി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള വലിയ ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ടെന്നുള്ളതാണ് സി പി എമ്മിന്റെ അടക്കം ആരോപണം.